പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി UDFിലെ കോൺഗ്രസിൻ്റെ MLAയും പാലക്കാട് നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന വ്യക്തിയുമായിട്ടുള്ള ശ്രീമാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണം എന്നുള്ള വാദഗതി മുൻനിർത്തിക്കൊണ്ട് CPM വലിയ തോതിലുള്ള പ്രചരണ പ്രവർത്തനങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണല്ലോ. CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നു. കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയൻ, അദ്ദേഹത്തിൻ്റെ തൊലിക്കെട്ടി സത്യത്തിൽ അപാരമാണ്. അതായത് പെൺകുട്ടികളെ ഗർഭഛിദ്രം നടത്തണം എന്നൊക്കെ പറഞ്ഞു, ഗർഭഛിദ്രം നടത്തിയില്ലെങ്കിൽ കൊല്ലും എന്നൊക്കെ പറഞ്ഞു, വളരെ ഭീകരമായിട്ടുള്ള വിഷയങ്ങളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹവും പത്രസമ്മേളനം നടത്തി രംഗത്ത് വന്നിരുന്നു. ഉളുപ്പില്ലായ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മകുടോദാഹരണമാണ് കേരള മുഖ്യമന്ത്രി എന്നുള്ളതുകൊണ്ട് നമ്മളതൊന്നും വളരെ ഗൗരവത്തിലെടുക്കേണ്ട കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം 51 വെട്ടുവെട്ടി TP ചന്ദ്രശേഖരനെ കൊന്നതിൽ പങ്കുവഹിച്ച പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നിട്ട് മുഖ്യമന്ത്രിയായ ആളാണ് ഇപ്പോൾ വന്നിട്ട് ഇത് പറയുന്നത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ വ്യാകുലപ്പെടേണ്ട കാര്യമില്ല. എങ്കിലും രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് MLA സ്ഥാനം രാജിവെക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രചണ്ഡമായിട്ടുള്ള പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന CPM തങ്ങളുടെ സ്വന്തം MLA ആയിട്ടുള്ള ശ്രീമാൻ കടകംപള്ളി സുരേന്ദ്രൻ എന്തൊക്കെ വൈകൃതങ്ങളാണ്, രതി വൈകൃതങ്ങളാണ് ഒരു സ്ത്രീയോട് കാണിച്ചത് എന്നുള്ളത് സംബന്ധിച്ച് ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ഞാൻ എൻ്റേതായിട്ട് ഒരു വാചകം പോലും ഞാൻ ഉന്നയിച്ചിട്ടില്ല. കടകംപള്ളി സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണങ്ങളെല്ലാം തന്നെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ടുള്ള ശ്രീമതി സ്വപ്ന സുരേഷ് 2 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ കാര്യങ്ങളാണ്. ആ കാര്യങ്ങൾ ഇപ്പോഴും പൊതുമണ്ഡലത്തിൽ നിലനിൽക്കുകയാണ്. ഒരു സ്വകാര്യമായിട്ടല്ല, ഒരു പൊതുമണ്ഡലത്തിലാണ് പറഞ്ഞത്. അവരെന്നോട് പിന്നെ അഭിമുഖ സംഭാഷണത്തിൽ പറഞ്ഞിരുന്നു, അല്ലാതെയൊക്കെ അവർ പറഞ്ഞിരുന്നു. അതൊക്കെ പൊതുമണ്ഡലത്തിൽ ഇപ്പോഴും നിൽക്കുകയാണ്. അതിനെതിരെ 2 വർഷക്കാലമായി ഒരു മാനനഷ്ട കേസ് കൊടുക്കാനുള്ള നട്ടെല്ല് ആർജവം പോലും ഈ കടകംപള്ളി സുരേന്ദ്രന് ഉണ്ടായിട്ടില്ല. ആ കടകംപള്ളി സുരേന്ദ്രൻ ആണ് ആദ്യമായി MLA സ്ഥാനം രാജിവെക്കേണ്ടത് എന്നുള്ള വാദഗതിയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉന്നയിക്കാൻ പോകുന്നത്. കാരണം ഞാൻ ആ വീഡിയോ ചെയ്തതിനെ തുടർന്ന് കോൺഗ്രസിൻ്റെ ഒരു പ്രാദേശിക നേതാവ് കടകംപള്ളി സുരേന്ദ്രനെതിരെ DGPക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. എന്തായാലും എത്രത്തോളം നല്ലത്, നന്നായി എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാജി ആവശ്യപ്പെടുന്നവർ, രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണം എന്ന് പറയുന്നവർ അവരാദ്യം ചെയ്യേണ്ടത് കടകംപള്ളി സുരേന്ദ്രനോട് രാജിവെക്കാൻ ആവശ്യപ്പെടുകയാണ് എന്നാണ് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാറുള്ളത്. കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ച് സ്വപ്ന സുരേഷ് പറഞ്ഞ കാര്യങ്ങളെ സംബന്ധിച്ച് ഞാൻ വീഡിയോയിൽ വിശദമായി പറഞ്ഞിരുന്നല്ലോ. ഞാൻ ഈ വീഡിയോയിലും കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ച് സ്വപ്ന സുരേഷ് പറഞ്ഞത് എന്താണ് എന്നതിൻ്റെ ഓഡിയോ, അതിൻ്റെ ഒരു കുറച്ച് ഭാഗം ഞാൻ നിങ്ങളെ ഈ വീഡിയോയിലും കേൾപ്പിക്കാൻ പോവുകയാണ്.
He was a pure waste. He is not eligible to become a minister or an MLA.
അത്രയും തരം താഴ്ന്ന രീതിയിലുള്ള മെസ്സേജുകളായിരുന്നു.
വളരെ വൃത്തികെട്ട രീതിയിൽ മെസ്സേജസ് മാത്രമല്ല, ഒരു ഡെക്കോറം ഇല്ലാതെ, ഒരു കൾച്ചർ ഇല്ലാതെ, ഒരു സിവിലൈസ്ഡ് അല്ലാത്ത രീതിയിൽ, you can പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ, <clears throat> he makes dirty sounds also over the phone, just like phone or sex. I have disconnected phone on his face. ഞാൻ പറയുന്ന എന്തെങ്കിലും തെറ്റാണെങ്കിൽ എൻ്റെ കയ്യിൽ എല്ലാ പ്രൂഫും ഉണ്ട്, റെക്കോർഡിങ്സ് ഉണ്ട്. Let him come and give you an answer. A hungry, hungry, hungry dirt. A hungry dirt, frustrated. വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല. പെമ്മക്കളുള്ള വീട്ടിലോ സ്ത്രീകളുള്ള വീട്ടിലോ പ്രായം നോക്കാതെ കയറ്റാൻ കൊള്ളാത്ത ഒരു മനുഷ്യനാണ്.
വുമണൈസർ എന്ന വാക്കിനും അപ്പുറമാണ്.
That is not a word to say. He's frustrated. I'm seeing him for the first time. I don't know whether he's Kadakampally Surendran or he's Devaswom Board or whatever minister. I don't know all these things. So he puts his hand around my shoulder for clicking photo and I do this.
സുഹൃത്തുക്കളെ, അത് കേട്ടല്ലോ. സ്വപ്ന സുരേഷ് പൊതുമണ്ഡലത്തിൽ കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ച് ഈ കാര്യങ്ങൾ പറയുമ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം ടൂറിസം സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്നു നമ്മൾ ഓർക്കണം. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് മന്ത്രിയായിരുന്ന സമയത്താണ് തന്നോട് ഇത്രയും നീചവും നികൃഷ്ടവുമായി പെരുമാറിയെന്നാണ് സ്വപ്ന സുരേഷ്. എത്ര ഈ പറഞ്ഞ പോലെ പുച്ഛത്തോടും എത്രത്തോളം നീചമായിട്ടുള്ളൊരു മനുഷ്യനാണ് ഇയാൾ എന്നാണ് അവർ പറയുന്നത് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഈ പറഞ്ഞ പോലെ ഇത് പിന്നെ it is like touching dirt എന്നല്ലേ അവർ പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെയാണ് അവർ പറഞ്ഞിരിക്കുന്നത് ആലോചിച്ച് നോക്കുക. അവരുടെ ഓഡിയോ നിങ്ങൾ കേട്ടതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചിട്ട് ഇനി വിശദമായൊന്നും പറയുന്നില്ല. പക്ഷേ CPM-ൻ്റെ ഒരു സംസ്ഥാന നേതാവ് മന്ത്രിയായിരുന്ന സമയത്ത് ഒരു സ്ത്രീയോട് എത്ര മോശമായ രീതിയിലാണ്, എത്ര നാണം കെട്ട രീതിയിലാണ് പെരുമാറിയത് എന്നാണ് കാര്യകാരണ സഹിതം അവജ്ഞയോടെ പുച്ഛത്തോടെ ഇനി എന്താണ് സ്വപ്ന സുരേഷ് പറയാനുള്ളത് എന്നെനിക്കറിയില്ല.
അതെല്ലാം പറഞ്ഞത് ഒരു മന്ത്രിയെ കുറിച്ചിട്ടാണ്, CPM-ന്റെ ഒരു മന്ത്രിയെ കുറിച്ചിട്ടാണ്. അതിപ്പോഴും പൊതുമണ്ഡലത്തിൽ തന്നെ നിലനിൽക്കുകയാണ്. അതിപ്പോഴും പിൻവലിക്കപ്പെട്ടിട്ടില്ല. അത് പിൻവലിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കടകംപള്ളി സുരേന്ദ്രൻ കേസ് കൊടുത്തിട്ടില്ല. സ്വപ്ന സുരേഷ് അതൊക്കെ പറഞ്ഞിട്ട് കൊല്ലം 2 കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ അതേ സ്വപ്ന സുരേഷ് വന്നിട്ട് എന്താ പറഞ്ഞിരിക്കുന്നത്? ഞാൻ കടകംപള്ളി സുരേന്ദ്രനെതിരെ പറഞ്ഞ കാര്യങ്ങളിൽ എല്ലാം ഉറച്ചു നിൽക്കുന്നു, ഞാൻ ഈ കാര്യങ്ങൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. അതോടൊപ്പം തന്നെ അവർ കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ച് പറഞ്ഞപ്പോഴത്തേക്കും അതിനകത്ത് കൂട്ടത്തിൽ പറഞ്ഞെന്താ? ഈ പറഞ്ഞതിനെല്ലാം എൻ്റെ കയ്യിൽ ഡിജിറ്റൽ തെളിവുകളുണ്ട്, എൻ്റെ കയ്യിൽ റെക്കോർഡിങ്സ് ഉണ്ട്, ഇയാൾ എന്താണ് പറഞ്ഞതെന്നുള്ളത് സംബന്ധിച്ച് മുഴുവൻ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്. അയാൾ കേസ് കൊടുക്കുകയാണെങ്കിൽ ഞാൻ അയാളെ വെല്ലുവിളിക്കാം, അയാൾ കേസ് കൊടുക്കട്ടെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കടകംപള്ളി സുരേന്ദ്രൻ എന്തൊക്കെയോ വന്നിട്ട് തനിക്കെതിരെ പരാതി കൊടുത്ത ആൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. പരാതി കൊടുത്ത ആൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിൽ എന്താ അർത്ഥമുള്ളത്? അയാൾ നിയമ നടപടി സ്വീകരിക്കുകയാണെങ്കിൽ സ്വപ്ന സുരേഷിനെതിരായിട്ടല്ലേ നിയമ നടപടി സ്വീകരിക്കേണ്ടത്? അതിനുള്ള ആർജവോ ഇച്ഛാശക്തിയോ അയാൾക്കുണ്ടോ? അയാൾക്കില്ല. അതിന് പകരം അയാൾ ചില മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറഞ്ഞ് രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അയാളെക്കുറിച്ച് പാർട്ടിക്കകത്ത് ഒരുപാട് പരാതികളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പല സ്ത്രീകളും പാർട്ടിയിൽ ഇയാൾക്കെതിരെ പരാതി നൽകിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പല സ്ത്രീകളെയും ഇയാൾ പീഡിപ്പിച്ചത് സംബന്ധിച്ച് പാർട്ടിക്കകത്ത് ഒരുപാട് പരാതികളുണ്ടെന്നാണ് പാർട്ടിക്കകത്ത് നിന്ന് ഉള്ളവർ തന്നെ പറയുന്നത്. പാർട്ടിയുടെ പല സ്ഥാപനങ്ങളിൽ നിന്നും ഇയാളുടെ ശല്യം സഹിക്കാതെ രാജിവെച്ച് പോയ പെൺകുട്ടികൾ വരെ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ സ്ത്രീകളെ കണ്ടാൽ നിയന്ത്രണം വിട്ടു പോകുന്നൊരു മനുഷ്യനാണ് ഇയാളെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്രയ്ക്ക് നാണം കെട്ട തരംതാണ ഒരു മനുഷ്യനായിട്ടാണ് ഈ കടകംപള്ളി സുരേന്ദ്രനെ പാർട്ടിക്കാർ തന്നെ പറയുന്നത്. പല കാരണങ്ങൾ കൊണ്ട് അവർ പരാതി കൊടുക്കുന്നില്ല. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി വന്നിട്ടില്ല എന്നുള്ളത് കൊണ്ട് രാഹുൽ മാങ്കൂട്ടം കുറ്റവിമുക്തനാണെന്ന് പറയുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിച്ചു എന്ന ആരോപണം ഉന്നയിക്കപ്പെട്ടുള്ള സ്ത്രീകളെല്ലാം പരാതി കൊടുക്കണമെന്നൊന്നും നിർബന്ധമുണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം പലതരത്തിൽ പല ഭീഷണികളും പല ഭയങ്ങളും ഒക്കെ കൊണ്ടിട്ടായിരിക്കും അവർ പരാതി കൊടുക്കാത്തത്. അവരെ പരാതി കൊടുക്കാനുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് ഭരണകൂടം ചെയ്യേണ്ടത്. അതവർ ചെയ്യുന്നുമില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് വന്ന ആരോപണങ്ങളിൽ പരാതി കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടം രക്ഷപ്പെടേണ്ട ആളാണ് എന്നുള്ള വാദത്തോടൊന്നും എനിക്ക് യോജിപ്പില്ല. പക്ഷേ ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ CPM-ന്റെ മന്ത്രിയായിരുന്ന ഒരാൾ മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഒരു ഉന്നത സ്ഥാനം വഹിച്ചിരുന്ന വനിതയോട് വളരെ ടെലിഫോൺ സെക്സ് നടത്തിയെന്നാണ് പറയുന്നത്. അതായത് തനിക്ക് ഈ പറഞ്ഞ പോലെ ഇപ്പൊ പറയുന്ന ആൾക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന രീതിയിലുള്ള ചില ശബ്ദങ്ങളും ചില സീൽക്കാരങ്ങളുമൊക്കെ ഫോണിൽ കൂടെ ഇയാൾ നടത്തിയെന്ന് പറഞ്ഞാൽ എന്തൊരു വൃത്തികെട്ടവനാണ് ഇയാൾ എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. അയാൾ മന്ത്രിയായിരിക്കുമ്പോഴാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്.
അതിനെക്കുറിച്ചിട്ടൊക്കെ സ്വപ്ന സുരേഷ് പറയുമ്പോൾ അവർക്ക് തന്നെ വല്ലാതെ നാണക്കേട് തോന്നുകയാണ്. ഞാനത് നിർത്താൻ പറഞ്ഞപ്പോഴത്തേക്കും അത് നിർത്തിയില്ല, പിന്നെയും തുടർന്നു എന്നാണ് സ്വപ്ന സുരേഷ് പറയുന്നത്. മന്ത്രിയായിട്ടുള്ള ഒരാൾ നട്ടുച്ച സമയത്ത് ഒരു അന്യ വനിതയോട് തനിക്ക് സംതൃപ്തി കിട്ടുന്ന നിലയിലുള്ള ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ അയാൾ CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും അയാളൊരു മന്ത്രിയായിരുന്നു എന്ന് നമ്മൾ ആലോചിക്കണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അയാൾ വിവാഹിതനും അയാൾക്ക് പ്രായപൂർത്തിയായിട്ടുള്ള മക്കളുമൊക്കെ ഉള്ള ആളാണ്. എത്ര വൃത്തികെട്ടവനാണ് ഇയാൾ എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. സ്വപ്ന സുരേഷിനെ ആദ്യം കണ്ടപ്പോൾ തന്നെ സ്വപ്ന സുരേഷിന്റെ തോളെ പോയി കൈയിട്ട് ഒരു തോളിൽ നിന്ന് കൈ തട്ടി മാറ്റി എന്നാണ് പറയുന്നത്. ഇയാളൊന്ന് ആലോചിക്കുക, ഇയാൾ എത്ര തരംതാണൊരു സെക്ഷുവൽ പെർവേർട്ടാണ് ഇയാൾ. ഇയാൾക്കെതിരായിട്ടുള്ള തെളിവുകൾ മുഴുവൻ തൻ്റെ കയ്യിലുണ്ട് എന്ന് സ്വപ്ന സുരേഷ് പറയുകയാണ് പരസ്യമായിട്ട്. മുഴുവൻ റെക്കോർഡിങ്സും എൻ്റെ കയ്യിലുണ്ട്, മുഴുവൻ ഡിജിറ്റൽ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഭരണകൂടം ആ തെളിവുകൾ മേടിച്ച് അയാൾക്കെതിരെ നടപടി എടുക്കുകയല്ലേ വേണ്ടത്? അങ്ങനെ നടപടി എടുക്കാൻ തയ്യാറാകാത്ത ഒരു പാർട്ടി. സ്വപ്ന സുരേഷ് ഇത് പറഞ്ഞ് അവർ പറഞ്ഞതിൻ്റെ തെളിവുകൾ മുഴുവൻ പൊതുമണ്ഡലത്തിലുണ്ടായി. 2 വർഷങ്ങൾ കഴിഞ്ഞിട്ടും കടകംപള്ളി സുരേന്ദ്രനെതിരെ മുരടനക്കാൻ നട്ടല്ലില്ലാത്ത ആർജവമില്ലാത്ത ഒരു പാർട്ടിയുടെ നേതാവും സംസ്ഥാന സെക്രട്ടറിയും മുഖ്യമന്ത്രിയുമൊക്കെ ആണ് വന്നിട്ട് രാഹുൽ മാങ്കൂട്ടം ത്തിനെതിരെ ഗ്വാഗ്വാ വിളിച്ചുകൊണ്ടിരിക്കുക. എന്തൊരു അസംബന്ധമാണ് ഇതെന്ന് നമ്മൾ ആലോചിച്ച് നോക്ക്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെളിവുണ്ടെങ്കിൽ നിങ്ങൾ നടപടി എടുക്കൂ, എടുക്കുക തന്നെ വേണം, അതിൽ ആരും തെറ്റുമില്ല. പക്ഷെ അതേസമയം ഈ കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറഞ്ഞ ഈ ഒരു ലൈംഗിക മനോരോഗി തങ്ങളുടെ പാർട്ടിക്കകത്ത് തുടരുന്നു എന്നുള്ളത് കാണാൻ എന്താണ് CPM-ന് കണ്ണില്ലാത്തത്? CPM-ന് എന്താണ് കണ്ണില്ലാത്തത്? ഏത് മാളത്തിലാണ് CPM-ലെ വനിതാ നേതാക്കന്മാർ ഒളിച്ചിരിക്കുന്നത്? ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം ലോകത്തിലെ ഏറ്റവും വലിയ കുറ്റക്കാരനാണെന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തു വരുന്നുണ്ടല്ലോ PK ശ്രീമതിയും KK ശൈലജയും ഒക്കെ. അവർക്ക് ഈ കടകംപള്ളി സുരേന്ദ്രൻ ചെയ്ത ഈ നാണം കെട്ട ഈ നീചവും നികൃഷ്ടവുമായിട്ടുള്ള ഈ ചെറ്റത്തരത്തിനെ കുറിച്ചിട്ട് ശ്രീമതിക്കും KK ശൈലജയ്ക്കും ഒക്കെ എന്താ പറയാനുള്ളത്? എന്താ പറയാനുള്ളത്? സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന വനിതാ നേതാക്കന്മാരാണ് ഇവരൊക്കെ. ഇവരൊക്കെ ഏത് മാളത്തിലാണ് ജീവിച്ചിരിക്കുന്നത്? സ്വപ്ന സുരേഷ് പറഞ്ഞത് ഇവരൊന്നും കേട്ടിട്ടില്ലേ? അപ്പൊ അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണം എന്നുള്ള സമരം നിങ്ങൾ നടത്തിക്കൊള്ളൂ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണം എന്ന് പറഞ്ഞ സമരം നടത്തുമ്പോൾ ഒരു സ്ത്രീയോട് ഏറ്റവും നീചവും നികൃഷ്ടവും ഏറ്റവും അവർക്ക് മാനഹാനി ഉണ്ടാക്കുന്ന നിലയിൽ ലൈംഗിക ചൊവ്വയോടുകൂടി ഒരു പരസ്ത്രീയോട് പെരുമാറിയ കടകംപള്ളി സുരേന്ദ്രന്റെ MLA സ്ഥാനം രാജിവെപ്പിച്ചിട്ട് വേണ്ടേ സുഹൃത്തുക്കളെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇറങ്ങാൻ? പക്ഷെ അതൊന്നും ചെയ്യാനുള്ള ഇച്ഛാശക്തി നട്ടലെന്നുള്ളൊരു പാർട്ടിയല്ല ഇത്. ഏറ്റവും വലിയ സ്ത്രീ പീഡകൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ ഇരിക്കുന്നു. പാർട്ടിയിലുള്ള പല സ്ത്രീകളുമായി പാർട്ടിയിലുള്ള പല സ്ത്രീകളെ പീഡിപ്പിച്ചു എന്നുള്ള ആരോപണം ഉയർന്ന പാർട്ടിയുടെ ഒരു MLA-യുടെ മകളോട് തന്നെ മോശമായി പെരുമാറിയെന്ന് ആരോപണത്തിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടിയിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയവൻ പിന്നെ പിണറായി വിജയൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കില്ലേ P Sasi? അയാളെക്കുറിച്ച് ഇപ്പോൾ കേൾക്കുന്ന ആരോപണങ്ങൾ അതിഭീകരമാണ്. അതിൻ്റെയൊക്കെ കുറേ വിശദാംശങ്ങൾ ഞാൻ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പുറത്തു വരുന്നുണ്ട് സമയം താമസിക്കാതെ തന്നെ.
അതുപോലെ തന്നെ ഗണേഷ് കുമാർ എന്ന് പറഞ്ഞവനാരാ? സോളാർ പരാതിക്കാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചതിന് അവരുടെ അന്നത്തെ ഭർത്താവായിരുന്ന ബിജു രാധാകൃഷ്ണൻ പിന്നെ മന്ത്രിമന്ദിരത്തിലിട്ട് ചവിട്ടി കൂട്ടിയവനല്ലേ ഗണേഷ് കുമാർ? ചവിട്ടി കൂട്ടിയില്ലേ ബിജു രാധാകൃഷ്ണൻ പിന്നെ മന്ത്രിമന്ദിരത്തിലിട്ട്? അയാളല്ലേ ഇപ്പോഴത്തെ പിന്നെ ട്രാൻസ്പോർട്ട് മന്ത്രി? അയാൾക്ക് സോളാർ പരാതിക്കാരിയിൽ ഒരു മകൾ, ഒരു കുട്ടിയുണ്ടെന്ന് CBIയുടെ റിപ്പോർട്ടിൽ തന്നെ എഴുതി വെച്ചിരിക്കുക. അയാൾ മന്ത്രിയല്ലേ? ആലോചിച്ച് നോക്കും. മുകേഷ് എന്ന് പറഞ്ഞ കൊല്ലം MLAക്കെതിരെ ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ട് കുറ്റപത്രം സമർപ്പിച്ചതല്ലേ? അപ്പോൾ അതുകൊണ്ട് കടകംപള്ളി സുരേന്ദ്രൻ ഇതല്ല, ഇതിനപ്പുറത്തെ വൃത്തികേട് കാണിച്ചു കഴിഞ്ഞാലും ഒരു ചുക്കും ചെയ്യാനും ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാനും നട്ടലുള്ള പാർട്ടിയല്ല ഈ പാർട്ടി. അതുകൊണ്ട് അവർ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണമെന്ന് പറഞ്ഞ് സമരം നടത്തട്ടെ. പക്ഷേ ആ സമരം നടത്തുന്നതിന് മുമ്പ് ഏറ്റവും വൃത്തികെട്ട രീതിയിൽ ഒരു സ്ത്രീയോട്, ഏറ്റവും നാണം കെട്ട രീതിയിൽ ഒരു സ്ത്രീയോട് പെരുമാറിയ കടകംപള്ളി സുരേന്ദ്രൻ അവനെ രാജിവെപ്പിച്ചിട്ട് ആ ലൈംഗിക മനോരോഗിയെ, ഇപ്പോഴും അയാൾ MLA ആണ്, അയാളെ ആ ലൈംഗിക മനോരോഗിയെ, ആ സെക്ഷൽ പെർവേർട്ടിനെ അയാളെ കൊണ്ട് രാജിവെപ്പിച്ചിട്ട് വേണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രാജി ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സമരത്തിനിറങ്ങാൻ എന്നാണ് CPM-നോടും പിണറായി വിജയനോടും എനിക്ക് പറയാനുള്ളത്.